ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എൻ്റെ ഞാൻ ചെയ്ത ആ ഒരു വർക്ക് കണ്ടല്ലോ, ഡ്രസ്സൊക്കെ തൂക്കിടാൻ പറ്റിയ വാർഡ്രോബാണത്. ഒരു MDFൽ ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം അതിൻ്റെ ബാലൻസ് പീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അധികം കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു ഡ്രസ്സിങ് ടേബിൾ ഞാൻ ഉണ്ടാക്കിയെടുത്തായിരുന്നു. അപ്പം അത് വലിയ സെറ്റപ്പൊന്നുമല്ല, പക്ഷെ ഉള്ള കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൂട്ടിയിട്ട് മിററൊക്കെ സെറ്റ് ചെയ്ത് ഒരെണ്ണം ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതെല്ലാം ചെയ്യുമ്പോഴും ഞങ്ങളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ക്യാൻസർ വന്നതിൻ്റെ മാത്രമല്ല, ആ റേഡിയേഷനും കീമോയുടെ ആഫ്റ്റർ എഫക്റ്റ്, ഫിസിക്കൽ കണ്ടീഷനൊക്കെ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ. അപ്പോൾ അത് ശരിക്കും ആ പെയിന് ഒക്കെ ഉൾക്കൊണ്ട് പണിയെടുത്തതാണ്. അതൊക്കെ വയ്യാഞ്ഞിട്ടാണെങ്കിലും ഈ നമ്മുടെ രോഗത്തിനെ കുറിച്ച് ചിന്തിച്ച് സമയം കളയണ്ട, അത് ചിന്തിച്ച് ഞാൻ വീണ്ടും വീണ്ടും മോശമായ അവസ്ഥയിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണതാണിതെല്ലാം. അപ്പോൾ അത്രയും മസിൽ പിടിച്ച് ചെയ്യണ ഓരോ കാര്യങ്ങളാണത്. കാരണം ഈ മലാശയമൊക്കെ പുറത്തിരിക്കുക, വൻകുടലൊക്കെ പുറത്തിരുന്നിട്ടാണ് അതൊക്കെ വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ കുമ്പിട്ടൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ മനസ്സിനെ ശരിക്കും ആ ഫോക്കസ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ പറ്റില്ല, എവിടെയെങ്കിലും ചുരുണ്ടുകൂടി ഇരിക്കുക എന്നുള്ള. ഞാനിത് പറയണതിൻ്റെ കാരണം, ഒരാളും എന്ത് രോഗമാട്ടെ എന്ത് വന്നാലും വിട്ടുകൊടുക്കാത്ത മനസ്ഥിതിയോടുകൂടി ജീവിതത്തിനെ കണ്ട് ഒരു ഫൈറ്ററായിട്ട് മാറി നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണം എന്ന് പറഞ്ഞു. 100% സക്സസ് ആവുമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ 90% നമുക്ക് സക്സസ് ആക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാൽ. അത് ഓരോരുത്തരും വിചാരിക്കണം. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്ന, അവരുടെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ടും അതിശക്തമായിരിക്കണം. കാരണം ഞങ്ങളൊക്കെ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എൻ്റെ മെൻ്റൽ കാലിബർ അറിയാത്തവരാണ് അത്. ഇപ്പം കണ്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞ കണ്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നിയിട്ടുണ്ടാവും. അന്നൊക്കെ നമ്മളോരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ക്യാൻസർ ബാധിതനല്ലേ, വരുമ്പോൾ തന്നെ അവർ നമ്മളോടുള്ള സഹതാപം കൊണ്ടിട്ടാണ് വരൂ, ഇരിക്കൂ, കിടക്കണേ കിടക്കും, വെള്ളം കുടിക്കുക. അത് നമ്മളങ്ങട് രോഗിയാക്കി മാറ്റുകയാണ് അവർ ചെയ്യുക. അവരുടെ സിമ്പതിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, നമ്മളൊന്നും കൺസിഡറേ ചെയ്യരുത്. സിമ്പതിയൊക്കെ വന്നു പോയാലുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെട്ട പോണ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെല്ലാവർക്കും തോന്നുമെന്ന് എനിക്കറിയില്ല. ഞാനൊരാൾ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർ വിചാരിക്കണം ബുദ്ധിമുട്ടായിരിക്കും, അതൊന്നും ചിന്തിക്കാതെ ഞാനങ്ങ് ചെയ്യണം. ഞാനങ്ങനെ വിട്ടുകൊടുക്കാനുള്ള മനസ്ഥിതിയൊന്നുമില്ല. എന്നോടന്ന് ഡോക്ടർ പറഞ്ഞ പോലെ ഒരിടത്തും പോകരുത്, തിരക്കിലൊന്നും പോകരുത്, അങ്ങനെ പോകാൻ പാടില്ല, ഒരു സ്ട്രെയിൻ എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മലയാറ്റൂർ മലയൊക്കെ പോയി കയറി, വീട്ടുകാരോടെ പോയി മലയാറ്റൂർ പോയി വെറുതെ താഴ്വാരത്ത് പോയിരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാ. അങ്ങനെ ചെന്ന് ചെന്ന് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനങ്ങ് കയറി. ഒരു ആവേശം വരുന്നു, എന്തുകൊണ്ട് എനിക്കിത് കീഴടക്കിക്കൂടാ, എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ, എന്നോട് എന്തിനാണ് അങ്ങനെ ചെയ്യാൻ പറയാ, ഇങ്ങനെ ചെയ്യല്ലെന്ന് പറഞ്ഞു. ഞാനങ്ങ് കയറി. ഞാനൊരു 1.5 മണിക്കൂർ പിടിച്ച് ഞാൻ കയറാനായിട്ട്. അത്ര സമയം തന്നെ താഴത്തോട്ട് പോരാനും അതിനേക്കാൾ ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, കയറാനല്ല ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മനസ്സിനുള്ള ഒരു ചെയ്യണം, വിട്ടു കൊടുക്കാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുക. അതേപോലെ വീടിൻ്റെ ഈ ടെറസിന് മുകളിൽ ഒരു വലിയൊരു ഹോള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷീറ്റിട്ട് മറച്ചതായിരുന്നു. അതൊക്കെ ഞാൻ ഒറ്റക്ക്, ആരുടെ ഹെൽപ്പില്ല, ഒരു 5 അടി നീളം 3 അടി വീതിയിലുള്ള ഒരു 3 ഇഞ്ച് കനമുള്ള സ്ലാബെല്ലാം ഞാൻ ഒറ്റക്ക് മെറ്റീരിയൽസ് എല്ലാം കയറ്റി ഒറ്റക്ക് സ്റ്റീലെല്ലാം കട്ട് ചെയ്ത് മുകളിലിട്ട് വാർത്ത് ഒറ്റക്ക് ഞാൻ ഇതെല്ലാം ഒറ്റക്ക് ഒറ്റക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വേറെ ആരും കാണൂല, വീട്ടിലാരും ഇല്ലേ, അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ ഒരു വാശിയായിരുന്നു. അതിനുള്ള സംഗതികളൊക്കെ വെച്ചിട്ട് ഞാനിതൊക്കെ ചെയ്യും, അങ്ങനെ ചെയ്യണം എന്നാണ് എന്നോട് എപ്പോഴും പറയുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതിന് മാറി നിൽക്കണം. 10-20 അടി ഉയരത്തിലൊക്കെ സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ട് തൂങ്ങി പ്ലംബിങ് വർക്കൊക്കെ ചെയ്യും. ഞാൻ വിളിച്ച ആൾക്കാർ വന്ന് ചെയ്യൂലേ, അവർക്ക് താഴ്ത്തുന്ന സ്കഫോൾഡിങ് ഇട്ട് കൊടുക്കണം. സ്കഫോൾഡിങ് ഇട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അവരാരും ചെയ്യൂല. അതിട്ട് കൊടുക്കാമെങ്കിൽ പിന്നെ നമുക്ക് ചെയ്തൂടെ? നമുക്ക് ചെയ്യാനറിയാത്ത ഒന്നുമില്ല, എല്ലാവർക്കും അതറിയാൻ പറ്റും, ഒരു സ്കില്ലുണ്ട് ഉള്ളിൽ. ഞാനങ്ങനെ ഒന്നിനും മാറിയിരിക്കുന്ന ആൾക്കാരല്ല, ഞാൻ എന്നോട് തന്നെ വെല്ലുവിളിച്ച് ജീവിക്കണം. അപ്പൊ ഇപ്പൊ അതൊക്കെ ചെയ്യും. അങ്ങനെ വേണം ഓരോരുത്തരും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതേപോലെ തൂങ്ങിക്കിടക്കണമെന്നല്ല പറയാ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എല്ലാം മറക്കണം, ജീവിതത്തിലേക്ക് വരണം, നല്ല ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കണം, സെൽഫായിട്ട് എൻ്റർടൈൻ ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. എന്താണ് അവർക്ക് സന്തോഷം ചെയ്യണം അത് ചെയ്യുക. പാടാനോ ആടണോ ഓടണോ ചാടണോ യാത്ര ചെയ്യണോ വരക്കണോ കുക്ക് ചെയ്യണോ എല്ലാം അത് ഓരോരുത്തരുടെ ഇഷ്ടം. അതൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക, ഒന്നൊരു തടസ്സവും വേണ്ട, എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടും. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞു മാത്രമേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണും, ചെറിയൊരു വീഡിയോ, അതൊന്ന് കാണണം, എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം.
സ്റ്റോർ റൂം ചെറുതാണെങ്കിലും എനിക്ക് അവിടെ ഒരു വാർഡ്രോബ് ഉണ്ടാക്കാൻ ആദ്യം പറ്റി.
വാൾപേപ്പറൊക്കെ സൈഡൊക്കെ ഫുൾ അങ്ങോട്ട് ഒട്ടിച്ചായിരുന്നു ഞാൻ. അതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ബാക്കിയുള്ള പീസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാണുന്ന ഡ്രസ്സിങ് ടേബിള് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ആ സമയത്തൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിൽ നിന്നിട്ടാണെങ്കിലും കുമ്പിട്ട് കിടന്നൊക്കെ പണിയാൻ ബുദ്ധിമുട്ടാണെങ്കിലും ശരി, വളരെ ആത്മാർത്ഥമായിട്ട് വളരെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കുക. അപ്പോൾ ഡ്രസ്സിങ് ടേബിളാകുമ്പോൾ നമുക്ക് കാശ് കൊടുത്തൊന്നും മേടിക്കണ്ടല്ലോ, അവിടെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തല്ലിക്കൂട്ടുണ്ടാക്കൽ. എന്നാലും ഞാനതൊക്കെ ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയൊരു ഐഡിയ ഉള്ളത് കൊണ്ടിട്ടും പിന്നെ എല്ലാ ബാക്കിയുള്ള മെറ്റീരിയൽസ് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു, അതിൻ്റെ അസസറിയും കാര്യങ്ങളും. ഈ കാണുന്നത് ഒരു സ്റ്റൂളാണ്. ഈ ഇതിൻ്റെ അടിയിൽ തന്നെ വെക്കാനുള്ള, ഈ നമുക്ക് ഈ ഡ്രസ്സിങ് ടേബിളിന് മുമ്പിൽ ഇരിക്കാനുള്ള സ്റ്റൂളാണ്. അതിൻ്റെ ആ ഒരു മരക്കഷ്ണമൊക്കെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉള്ളിൽ ഇതേപോലെ അടിച്ചു കൂട്ടി ഉണ്ടാക്കിയെടുത്തിട്ട് MDF സൈഡിൽ 4 mm MDF ഒട്ടിച്ചതാണ്. ആ ഒട്ടിച്ചെന്ന് വെച്ചാൽ ആണിടിച്ച് ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ കളർ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റേ വാൾപേപ്പർ അതേ കളറിൽ മേടിച്ച് ഒട്ടിച്ച്. പിന്നെ ഈ കാണുന്നത് അതിൻ്റെ അകത്ത് ഇരിക്കാനുള്ള ഫോമാണ്. അവിടെ പഴയ ഫോം അവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ പിന്നെ പുറത്ത് പോയി റോയലിൽ പോയിട്ട് ഇത് മേടിച്ചു, റെക്സിൻ മേടിച്ചിട്ട് പൊതിഞ്ഞ് ആ സ്റ്റൂളിൻ്റെ മുകളിൽ ഇരിക്കാനുള്ള, അത് രണ്ട് ഡിറ്റാച്ച്ഡാണ്, അത് ഉറപ്പിച്ച് വെച്ചിട്ടില്ല. അത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. അതൊരു സ്റ്റോറ് പോലെയാണ് ആ സ്റ്റൂള്. നമുക്ക് ഇരിക്കുകയും ചെയ്യാം. ആ ഫോം പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് എന്തെങ്കിലും ഫില്ല് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ആ കളറ് ഒരേ വരെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനും വാൾപേപ്പർ ഓൺലൈനിൽ മേടിച്ചിട്ട് അതിൻ്റെ സൈഡ് ഒട്ടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അറിയില്ല, അതിൻ്റെ അടിയിൽ സ്പേസിന് വേണ്ടിയിട്ടാണ്. അകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗങ്ങൾ നമുക്ക് അത്രയും ഭാഗങ്ങൾ ഉപയോഗിക്കാം. കാരണം ചെറിയ റൂമാണല്ലോ. അപ്പോൾ ഉള്ളത്ര മാക്സിമം സ്ഥലം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ബാലൻസ് വന്ന എല്ലാ പീസുകളും ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയേക്കണത്. പിന്നെ ഇതെല്ലാം ഉണ്ട്, ഡ്രോയറൊക്കെ ഉണ്ടാക്കിയാണ്. അതിൻ്റെ അകത്തൊക്കെ ഞാൻ ഓരോരോ കളം കളമായിട്ടൊക്കെ തിരിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെയുള്ള പീസുകളും ഒക്കെ ഒപ്പിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്നാലും എൻ്റെ കാര്യങ്ങൾക്ക് എല്ലാം വളരെ ഭംഗിയാക്കി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. പിന്നെ അത് ആ മതിലിൽ നേരെ കാണുന്നത് എനിക്ക് അയൺ ചെയ്യാനുള്ള ഒരു വാൾ മൗണ്ടഡ് അയണിൻ്റെ ഒരു സ്റ്റാൻഡാണത്. അത് നമുക്ക് ഒരു ഹുക്കുണ്ട് അവിടെ. ആ ഹുക്കിൽ നിന്ന് അത് വിടിയിച്ച് താഴത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ തുണിയിട്ട് നമുക്ക് തേക്കാൻ പറ്റും. അതൊരു പ്ലൈവുഡിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഇതേപോലെ ഫോം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റെക്സിൻ ഒട്ടിച്ച് ഒക്കെ ചെയ്തിരിക്കണതാണ്. അത് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അപ്പോൾ സ്ഥലം പോകില്ല. നമ്മൾ അയണിങ് കഴിഞ്ഞാൽ നേരെ മതിൽ തൂക്കി വെക്കുകയും ചെയ്യാം. തൊട്ടരികത്ത് തന്നെ ഞാൻ അയൺ ബോക്സ് വെക്കാനായിട്ട് ഒരു ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഗ്ലാസ് കട്ട് ചെയ്ത് വെച്ച് കട്ട് ചെയ്ത ഗ്ലാസ്സൊക്കെ വീട്ടിൽ അവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ആ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഒരു അയൺ ബോക്സ് വെക്കാനുള്ള സ്റ്റാൻഡ് ഞാൻ അങ്ങനെ ഉണ്ടാക്കി. അതിനുശേഷം ഇത് വയറൊക്കെ തൂക്കിയിടാനുള്ള ഹുക്കുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ അതൊക്കെ കുത്തി ആ ബോക്സ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് നീളമുണ്ടായിന്. അത് കാരണം നമുക്കൊരു പാൻറ്റ് ഫുൾ ലെങ്ത്ത് ഇട്ടിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ചുരിദാറുകൾ, സാരികൾ, മുണ്ടുടുക്കുന്നവർക്ക് മുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെറുതാണെങ്കിൽ നമുക്ക് ചെയ്യാം. വളരെ സ്പേസ് കുറഞ്ഞതുകൊണ്ട് ആ സ്പേസിൽ നമ്മൾ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് അപ്പം അങ്ങനെ തോന്നിയത് കൊണ്ട് അങ്ങനെയുള്ള മരക്കഷ്ണങ്ങളൊക്കെ അവൈലബിൾ ആയതുകൊണ്ടും തികയാത്ത ഞാൻ പുറത്തുനിന്ന് പോയി കഷ്ണങ്ങൾ മില്ലിൽ നിന്ന് വാങ്ങിച്ച് കട്ട് ചെയ്തൊക്കെ എടുത്ത് നോക്കിയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓരോരുത്തർക്കും ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ കുറേ എന്തെങ്കിലും ഐറ്റം ഉണ്ട്. അതിനനുസരിച്ചിട്ട് നമുക്ക് വീടിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക. നമ്മുടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇങ്ങനെ നമുക്കൊരു അസുഖമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ വെറുതെ സമയം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷെ അതൊക്കെ വീട്ടിന് വേണ്ടിയിട്ട് പിന്നീടത് എല്ലാം ഉപകാരമായി മാറി. ഇപ്പം ഈ കാണുന്നതൊക്കെ വാൾപേപ്പറാണ്. അത് ഞാൻ ഓൺലൈനിൽ വരുത്തിച്ചിട്ട് ഭിത്തിയിൽ ഒട്ടിച്ചെടുത്താണ്. ഫുള്ളത് ഒരേ കളറിൽ ഗോൾഡൻ കളറിൽ ഞാൻ ഒട്ടിച്ച്. അപ്പം അതൊന്ന് എന്താണെന്ന് കഴിഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു ഭംഗിയായിട്ട് തോന്നും. എൻ്റെ ഫുൾ വലിയ വാർഡ്രോബ്, ഇപ്പോൾ ഒരു ഡ്രസ്സിങ് ടേബിള്, അങ്ങനെ ഒരു ചെറിയ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ മുറിക്കകത്ത് എക്സ്ട്രാ റൂമിനകത്ത് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.